ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്ക് നൈറ്റിയിൽ ഒരു ചെസ്റ്റിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, നെക്കിന് താഴെയായിട്ട് വരുന്ന ചെസ്റ്റിൻ്റെ പോർഷനിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതറിയാത്തവരൊന്നും ഉണ്ടാവില്ല, അറിയാവുന്നവർ തന്നെയായിരിക്കും കൂടുതലുണ്ടാവുള്ളൂ. ഞാൻ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ വർക്കൊക്കെ ഉള്ള ടൈമിൽ നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും വേറെ എടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് ചെയ്യുന്ന വർക്കിൻ്റെ തന്നെ വീഡിയോ ആയിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ, കുഴപ്പമില്ല. അപ്പോൾ അറിയാത്തവർ കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ അറിയുന്നവരും കണ്ടു നോക്കി നോക്കുക, താല്പര്യമുള്ളവർ കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ലേസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്ലവർ ലേസിൽ നമ്മൾ നൈറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഫ്ലവർ ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ ലേസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒറ്റ ഒറ്റ ഫ്ലവറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 8 ഫ്ലവറോളം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഓരോരോ ഫ്ലവറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വേറെ ആളുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള ഈ ഒരു ഫ്ലവറൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓരോരോ മോഡൽസായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് ഞാനും ചെയ്തു പോണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തോളാൻ പറയുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ഓരോ ഡിസൈൻസ് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയിട്ടുള്ളൊരു ഓർഡറാണ്, നമുക്ക് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒരാളാണ് കേട്ടോ അത്. ഈ ഒരു ഫ്രോക്ക് നൈറ്റി XXL ആണ് കേട്ടോ സൈസ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടെ ഫ്ലവറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഇതിലോട്ട് ഗ്ലൂ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കാം. ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നത് വേറെ ഒന്നല്ല, നമ്മൾ എന്തായാലും തുന്നി കൊടുക്കുന്നുണ്ട്, ബീഡ്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അത് നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ മീതെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബീഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ അതിന് മുന്നേ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ജസ്റ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യണ ഗ്ലൂ B7000 ആണ് കേട്ടോ. അത് വെച്ചിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നന്നായി തന്നെ നമുക്ക് ഒട്ടിക്കിട്ടാറുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ ഗ്ലൂ ആക്കിയിട്ട് എല്ലാ ഫ്ലവേഴ്സും ഇതേപോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു ലെവലിലല്ല നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. താഴത്തെ ഒരു 3 എണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലായിട്ട് ഗ്യാപ്പ് വരുന്ന പോലെയാണ്, ഗ്യാപ്പ് വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ മുകളിലോട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഡിസോർഡറായിട്ട് നമ്മൾ ഫ്ലവേഴ്സ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ഉണങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ഗ്ലൂ ആക്കിയിട്ടുള്ള കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അടുത്തത് ഞാനിത് അടുത്ത ഫ്ലവറും ഇതുപോലെ തന്നെ ആ ഒരു താഴത്തെ ലെയർ ഇങ്ങനെ ഒന്ന് ഇടവിട്ട് ഇടവിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഒരു 3 എണ്ണം വെക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലോട്ടായിട്ട് 2 എണ്ണം, പിന്നെ ഒരു 3 എണ്ണം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് എല്ലാതും ഒട്ടിച്ചതിന് ശേഷം പിന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഗ്ലൂ, വലിയ കാര്യമായിട്ടൊന്നും നമ്മൾ ഗ്ലൂ ആക്കി കൊടുക്കുന്നില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ എന്തായാലും നമ്മൾ തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഞാൻ ഇത് നെക്കിൻ്റെ കാര്യം പറയാൻ വിട്ടു പോയിട്ടുണ്ടായിരുന്നല്ലോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിൻ്റെ മീതെ നമ്മൾ ആ സെയിം മെറ്റീരിയലിൽ തന്നെ ഉൾവശം ചീത്തവശം വരുമല്ലേ, ചീത്തവശം ഡിസൈനൊന്നും ഇല്ലാതെ പ്ലെയിൻ മെറ്റീരിയലായിരുന്നു, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ പോർഷനിൽ ഒരു സ്ക്വയർ പീസ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ചുറ്റിനും പൈപ്പിംഗ് പോലെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡൊന്നും വെച്ചിട്ടല്ല, നമ്മൾ ജസ്റ്റ് ആ ഒരു ക്ലോത്ത് തന്നെ മടക്കിയിട്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഞാൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ്റെ ബീഡ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ ലൈറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് ഏത് ബീഡാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഗോൾഡനാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ ബീഡ് വെച്ചിട്ട് നമുക്കൊന്ന് തുന്നി കൊടുക്കാം. തുന്നി കൊടുക്കുന്നത് ഞാനൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ആദ്യം ചീത്ത വശത്തുനിന്ന് സൂചി ഒന്ന് ഇങ്ങനെ കുത്തിയെടുക്കുക. കുത്തിയെടുത്തിട്ട് അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയണമെന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതിൽ ബീഡിട്ടിട്ട് 2 പ്രാവശ്യം തുന്നി കൊടുത്തതിന് ശേഷം താഴെ കെട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഫ്ലവറിൻ്റെയും താഴെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കെട്ടിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നൂല് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ കെട്ടിട്ട് അടുത്ത ഭാഗത്തേക്ക് എടുക്കും, അങ്ങനെ എടുക്കാറുണ്ടല്ലോ. ഇതതുപോലെ ചെയ്യണില്ല ഞാൻ. കാരണം ഇനി അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ സെയിം കളർ ത്രെഡായിരുന്നെങ്കിൽ ഒന്നും കൂടി നല്ലതായിരുന്നു. പക്ഷേ ഇത് വൈറ്റിൻ്റെ മീതെ ആ ഒരു പിങ്ക് ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വൃത്തികേടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വൈറ്റ് തന്നെ എടുത്തത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഞാൻ തുന്നി കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ബീഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു വീഡിയോയിൽ ഒരു ഭംഗിച്ച തോന്നുന്നുണ്ടെങ്കിലും നമുക്കത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതാ ഞാൻ അടുത്തതും ഇതേപോലെ തന്നെയാണ് കേട്ടോ ബീഡ് തുന്നി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ അതുപോലെ എന്താ പറയുക, ഈ ബീഡ് ആ ഒരു ഫ്ലവറിൽ തുന്നി കൊടുക്കുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ ഗ്ലൂ ആക്കിയിട്ടുള്ളത് കൊണ്ട് ആ ഒരു ഫ്ലവറിലോട്ട് തുന്നുമ്പോൾ ഒരു കട്ടി കൂടുതലായിട്ടുണ്ടാവും. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് അമർത്തി നന്നായി വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ എന്തായാലും.
ഗ്ലൂ ആക്കാതെ നമ്മൾ ഫ്ലവർ വെച്ചിട്ട് തുന്നാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ, ഗ്ലൂവിൻ്റെ കട്ടി വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ എന്താ രണ്ടെണ്ണം ഇതുപോലെ തുന്നി കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഫുള്ളായിട്ട് തുന്നിയതിന് ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങളെ വെറുതെ കാണിച്ച് ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഓരോരോ ഡിസൈൻസ് നമ്മൾ തന്നെ ആക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന നമുക്ക് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മോഡൽസൊക്കെ കിട്ടും. അതുപോലെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അല്ല നമുക്ക് സ്വയം ഓരോ മോഡൽസ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് നമുക്ക് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഈ ഫ്രോക്ക് നൈറ്റിയിലൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നല്ല സെയിൽ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നൈറ്റികളാണെങ്കിലും ഈ ഒരു ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ലേസൊക്കെ വെച്ച് കൊടുക്കുന്ന അത്ര തന്നെ നമുക്ക് ഇതിൻ്റെ ചിലവ് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾ കുറച്ചൊന്ന് ഇങ്ങനെ തുന്നിക്കൊടുത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോൾ ഈ ഒരു ഇതിൻ്റെ ലെവൽ തന്നെ വേറെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എല്ലാവരും ഉദ്ദേശിച്ചത് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ ഫുൾ വീഡിയോ ഫുള്ളായിട്ടുള്ളൊരു പിക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കി നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.